നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് പാർട്ടിയിലെ താപ്പാനുകളെ വെട്ടിയൊതുക്കിയിരുന്നു pinarayi. ചില മുറുമുറുപ്പുകൾ ഉയർന്നുവെങ്കിലും എല്ലാം pinarayi വിജയൻ്റെയും മുഹമ്മദ് റിയാസിൻ്റെയും കയ്യിൽ ഭദ്രമായി. കോടിയേരിക്ക് ശേഷം പാർട്ടി സെക്രട്ടറിയാക്കിയ MV govindan Pinarayi യുടെ കളിപ്പാവയായി മാറി. ഇടയ്ക്ക് തലയൊന്ന് പൊക്കിയ EP jayarajan നെ അടിച്ചൊതുക്കി. ഏതു വിഷയത്തിലും കരണം മറിഞ്ഞ് നിലപാട് മാറ്റാൻ pinarayi വിജയൻ ഒരു മടിയുമില്ല. ഇപ്പോഴിതാ CPM സംസ്ഥാന സമ്മേളനത്തിന് തൊട്ടു പിന്നാലെ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറികളാണ് കാണുന്നത്. സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലുമൊക്കെ ഇടം കിട്ടാത്തവർ പരസ്യ പ്രതിഷേധവുമായി ഇറങ്ങുന്നു. മുൻപൊന്നും ഇത്ര ശക്തമായ പ്രതിഷേധങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കാണാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ കൂടുതൽ കരുത്തോടെ pinarayi വിജയൻ എല്ലാം വെട്ടിയൊതുക്കുന്ന കാഴ്ചയാണ് മറുവശത്ത്. ഏതെങ്കിലുമൊക്കെ സമയങ്ങളിൽ pinarayi വിജയനെതിരെ എതിർ ശബ്ദങ്ങൾ ഉയർത്തിയ ഓരോരുത്തരെയും തേടിപ്പിടിച്ച് ഇക്കുറി വെട്ടിയൊതുക്കി. പാർട്ടിയിലെ വിഭാഗീയത അവസാനിച്ചുവെന്നാണ് MV govindan പറയുന്നത്. എന്നാൽ Pinarayi ക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തുന്നവരെ വെട്ടി ദൂരെ എറിയുക മാത്രമാണ് ഈ സംസ്ഥാന സമ്മേളനത്തിൽ നമ്മൾ കാണുന്നത്. ശക്തമായ പ്രതിഷേധവുമായി ആദ്യം കളത്തിലിറങ്ങിയത് പത്തനംതിട്ടയിലെ പാർട്ടി നേതാവ് A Padmakumar. മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കി. എന്നാൽ 52 വർഷത്തെ പാർട്ടി പ്രവർത്തന പാരമ്പര്യമുള്ള തന്നെ ഒഴിവാക്കിയെന്നാണ് A പത്മകുമാറിൻ്റെ പരാതി. പത്മകുമാറിനെ കാണാൻ BJPയുടെ ഉന്നത നേതാക്കൾ ഇന്നലെ തന്നെ പത്മകുമാറിൻ്റെ വീട്ടിലുമെത്തി. വെറും 9 വർഷത്തെ രാഷ്ട്രീയ പരിചയമുള്ള വീണ ജോർജിന് സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയതാണ് പത്മകുമാറിന് ഇത്രയധികം കലിപ്പ്. പരസ്യ പ്രതികരണം സമൂഹ മാധ്യമത്തിലൂടെ പത്മകുമാർ പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ചില അനുനയ നീക്കങ്ങളുടെ ഭാഗമായി പോസ്റ്റ് പിൻവലിച്ചു. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. MV ഗോവിന്ദനും pinarayi വിജയനുമൊക്കെ പത്മകുമാറിൻ്റെ നീക്കങ്ങളിൽ കടുത്ത അതൃപ്തിയിലാണ് എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കട്ടെ, ഇത് തൻ്റെ വിരമിക്കലായി കണക്ക് കൂട്ടിക്കോളാം എന്നാണ് പത്മകുമാർ നിലപാടെടുത്തിരിക്കുന്നത്. കണ്ണൂർ CPM-നെ ഞെട്ടിച്ചുകൊണ്ട് P ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് തഴഞ്ഞു. മകൻ ജെയിൻ രാജ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു: വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധിയുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങളിപ്പോഴും പ്രതീക്ഷിച്ചിരുന്നോ? സ്വരാജിൻ്റെ ഒരു മുൻകാല സമൂഹമാധ്യമ പോസ്റ്റായിരുന്നു അത്. റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ജെയിൻ രാജ് നിലപാടറിയിച്ചിരിക്കുന്നത്. P ജയരാജനെ അനുകൂലിക്കുന്ന വലിയ തോതിലുള്ള പാർട്ടി പ്രവർത്തകരും നേതാക്കളുമൊക്കെ എങ്ങനെ ഈ വിഷയത്തിൽ ഇനി പ്രതികരിക്കും? എല്ലാ പ്രതിഷേധങ്ങളും ഉയരട്ടെ, അടിച്ചൊതുക്കുക തന്നെയാണ് pinarayi വിജയൻ്റെ ലക്ഷ്യം. പാർട്ടിക്ക് തീയിട്ട് കഴിക്കോലൂരിയെടുക്കുക. ചുരുക്കത്തിൽ എല്ലാം തൻ്റെ നിയന്ത്രണത്തിലുള്ളവരെ കൊണ്ട് കുത്തി നിറയ്ക്കാൻ pinarayi വിജയന് കഴിഞ്ഞു. എതിർ ശബ്ദങ്ങളില്ല. അതുകൊണ്ട് തന്നെ മൂന്നാം വട്ടവും pinarayi വിജയൻ തന്നെ ക്യാപ്റ്റനായി LDFനെ നയിക്കുമെന്ന സൂചനയാണ് ഈ സംസ്ഥാന സമ്മേളനം നമുക്ക് നൽകുന്നത്. കണ്ണൂരിൽ നിന്ന് സംസ്ഥാന സമിതിയിൽ എത്തുമെന്ന് കരുതിയ N Sukanya സമൂഹ മാധ്യമത്തിൽ നേതൃത്വത്തെ പരോക്ഷമായി വിമർശിച്ച് ചെഗുവേരയുടെ വരികൾ ഉദ്ധരിച്ചു. കടകംപള്ളി സുരേന്ദ്രനെയും മന്ത്രി MB രാജേഷിനെയും ഒക്കെ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിച്ചതേയില്ല.
വലിയ തോതിൽ പാർട്ടിക്കുള്ളിൽ എതിർപ്പുകൾ ഉയരുന്നു. എന്നും pinarayi വിജയനു വേണ്ടി ബലിയാടായി പ്രസ്താവനകൾ ഇറക്കുന്ന പാവം എ കെ ബാലൻ ഇക്കുറി ചില വിശദീകരണങ്ങളുമായി കളത്തിലിറങ്ങി. എന്നാൽ പാർട്ടിയിലെ അസംതൃപ്തർ ഓടിച്ച് പുകച്ചു വിട്ടിരിക്കുകയാണ് എ കെ ബാലനെ. എ കെ ബാലൻ്റെ ഈ പ്രസ്താവനയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ കണ്ടാൽ മതി. ചുരുക്കത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിലും ഇനി CPM-നെയും LDF-നെയും കേരളത്തിൽ നയിക്കുക pinarayi തന്നെ. സംസ്ഥാന സമ്മേളനം ഇത് വിളിച്ചോതുന്ന ഒന്നായി. ചുരുക്കത്തിൽ pinarayi വിജയൻ കമ്പനിയുടെ ഒരു സ്പെഷ്യൽ എപ്പിസോഡായി മാറി ഇക്കുറി സംസ്ഥാന സമ്മേളനം. Pinarayi വിജയൻ എന്ന രാഷ്ട്രീയ നേതാവ് ഒരിക്കൽ കൂടി CPM പാർട്ടിയിൽ തൻ്റെ കരുത്ത് തെളിയിച്ചു കാട്ടുകയായിരുന്നു ഇക്കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലൂടെ. പാർട്ടിയിൽ മറ്റൊരു നട്ടെല്ലുള്ള നേതാവില്ല എന്ന് വ്യക്തമാക്കി കൊടുത്തു. കുറെ മരവാഴകളുടെ പ്രോഗ്രാമാണ് അവിടെ നടന്നത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പരിഹസിക്കുന്നു. പിണറായിയോളം കരുത്തനായ മറ്റൊരു നേതാവിനെ കണ്ടെത്താൻ CPM-ന് കഴിയില്ല എന്ന് വ്യക്തമായ സന്ദേശമാണ് ഈ സംസ്ഥാന സമ്മേളനത്തിലൂടെയും തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലുമൊക്കെ pinarayi വിജയൻ CPM-ന് മുന്നിൽ വെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi വിജയൻ ഒഴികെയുള്ള മന്ത്രിമാരുടെ പ്രകടനങ്ങളെയൊക്കെ പാർട്ടി നേതാക്കൾ തള്ളിപ്പറഞ്ഞു. എന്തിനേറെ പാർട്ടി സെക്രട്ടറി MV govindan ഉം കിട്ടി കണക്കിന് വിമർശനം. എന്നാൽ മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ ആരുടെയും നാവുയർന്നില്ല. ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ചില നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ സംസ്ഥാന സമ്മേളനത്തിൽ ഇത്തരം വിമർശനങ്ങൾ ഉയരാതിരിക്കാൻ pinarayi ക്യാമ്പ് പ്രത്യേകം ശ്രദ്ധിച്ചു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 തവണ മത്സരിച്ചവരെ ഒഴിവാക്കുന്ന തന്ത്രമാണ് അന്ന് pinarayi പുറത്തെടുത്തത്. ഇതോടെ വലിയ നേതൃനിരയ്ക്ക് മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. മന്ത്രിസ്ഥാനത്തും രണ്ടാം വട്ടം പ്രമുഖ നേതാക്കളാരും പരിഗണിക്കപ്പെട്ടില്ല. ഇതായിരുന്നു മുഹമ്മദ് റിയാസിന് കിട്ടിയ ലോട്ടറി. pinarayi വിജയന് മാത്രം അക്കുറി ഇളവ് അനുവദിച്ചു. മൂന്നാം വട്ടവും pinarayi വിജയന് പൂർണ്ണ ഇളവ് അനുവദിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ സൂചനകൾ. എന്നാൽ പ്രായപരിധി എല്ലാവർക്കും ബാധകമാണ് എന്ന് നേരത്തെ ജി സുധാകരൻ പാർട്ടിയെ ഓർമ്മപ്പെടുത്തിയിരുന്നു. ആര് കേൾക്കാൻ? ഓരോ അനീതിയിലും നിങ്ങൾ കോപത്താൽ വിറയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ സഖാവാണ്. ചെഗുവേര. ഇതാണ് സുകന്യ ഇക്കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ചെഗുവേരയുടെ വാക്കുകൾ. കണ്ണൂരിൽ നിന്ന് CPM സംസ്ഥാന സമിതിയിലെത്തുമെന്നേറെ പ്രതീക്ഷയുണ്ടായിരുന്ന നേതാവായിരുന്നു സുകന്യ. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് കൂടി. എന്നാൽ കണ്ണൂരിൽ നിന്ന് John Brittas, VK Sanoj, Biju Kandakkai, M Prakashan എന്നിവരൊക്കെ പുതുതായി CPM സംസ്ഥാന സമിതിയിലെത്തി. പത്തനംതിട്ടയിൽ നിന്ന് KP ഉദയഭാനുവും രാജു എബ്രഹാമും സംസ്ഥാന സമിതിയിൽ വന്നു. നമുക്കാർക്കും അതിൽ തർക്കമില്ല. പക്ഷേ ഇന്നുവരെ സംഘടനാ രംഗത്ത് ഒരു കാര്യവും ചെയ്യാത്തയാളാണ് വീണ ജോർജ്. അവരെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കാൻ നമ്മൾ പോയി കണ്ടുപിടിച്ച് കൊണ്ടുവന്നു. അങ്ങനെയുള്ളയാളെ 2 തവണ MLA ആക്കി. പെട്ടെന്ന് മന്ത്രിയാകുന്നവർ കഴിവുള്ള സ്ത്രീയാണ്. പക്ഷേ അവരെ പോലെ ഒരാളിനെ പാർലമെൻ്ററി രംഗത്തെ പ്രവർത്തനം മാത്രം നോക്കി CPM-ലെ ഉന്നത ഘടകത്തിൽ വയ്ക്കുമ്പോൾ സ്വാഭാവികമായും ഒട്ടേറെ പേർക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട് എന്ന് പത്മകുമാർ തുറന്നടിച്ചു.
CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പാനലിനെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർത്തിയ വിയോജിപ്പിലൂടെ p jayarajan പ്രകടമാക്കിയത് കൃത്യമായ സന്ദേശം, തന്നെ ബോധപൂർവം തഴഞ്ഞു എന്ന കടുത്ത വികാരം. സംസ്ഥാന കമ്മിറ്റിയിലെ സീനിയർ അംഗങ്ങളിൽ ഒരാളാണ് p jayarajan. സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതിരുന്നത് തികഞ്ഞ നീതികേടായി എന്ന് കണ്ണൂർ ലോബി ഉറക്കെ പറയുന്നു. എന്നാൽ ജയരാജൻ ഇതുവരെ പരസ്യ പ്രതികരണത്തിന് മുതിർന്നിട്ടില്ല. ഇടയ്ക്ക് ജയരാജനെതിരെ ഒതുക്കൽ തന്ത്രവുമായി വന്ന ഇ പി ജയരാജനെ വേണ്ട വിധത്തിൽ പാർട്ടി ചേർത്ത് പിടിച്ചു. ജൂനിയറായ എം വി ജയരാജനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി പാർട്ടി ഒപ്പമിരുത്തി. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷമാണ് പുതിയ സെക്രട്ടേറിയറ്റ് രൂപീകരണമെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി govindan ന്റെ വിശദീകരണം. പി ജയരാജന്റെ പ്രവർത്തനം തൃപ്തികരമല്ല എന്ന സൂചനയാണിത്. പാർട്ടിയേക്കാളൊക്കെ വലുതാണ് പി ജയരാജനോടുള്ള ആരാധകരുടെ സ്നേഹം. പി ജയരാജന് പലപ്പോഴും ആരാധകരുടെ പക്കൽ നിന്ന് വ്യക്തിപൂജയാണ് ലഭിക്കുന്നത് എന്ന പരാതി pinarayi വിജയൻ നേരിട്ട് ഉയർത്തിയിരുന്നു. എത്രമാത്രം വിമത ശബ്ദങ്ങൾ ഉയർന്നാലും അതൊക്കെ ഉള്ളം കയ്യിലിട്ട് പൊടിച്ച് പപ്പടമാക്കാമെന്ന് pinarayi വിജയൻ കരുതുന്നു. പാർട്ടി തന്റെ ഉള്ളം കയ്യിലുള്ളപ്പോൾ എന്തിനു ഭയപ്പെടുന്നു? 2026-ലും കേരളം ഭരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Pinarayi യും കൂട്ടരും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.